നമസ്കാരം. ഒരു കണക്കിന് പറഞ്ഞാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നമ്മുടെ നാട്ടിൽ പുതിയ ചില ചലനങ്ങൾ ഉണ്ടാക്കി എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. മലയാള സിനിമയിൽ എന്തോ മഹാപ്രശ്നങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളിടത്താണല്ലോ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാള സമൂഹമാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ഒരു കോടി ആറ് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ നമ്മുടെ നാട്ടുകാരുടെ, എന്റെയും നിങ്ങളുടെയും ഒക്കെ നികുതി പണം കൊണ്ട് പിണറായി വിജയന്റെ ഖജനാവിൽ നിന്ന് പുറത്തേക്ക് പോയി എന്നുള്ളത് ഒരു കണക്ക് കൂടിയാണ്. ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ട്, മറ്റു ചില കാര്യങ്ങൾ ചർച്ച ചെയ്യണം എന്നുള്ളത് കൊണ്ടും ഞാൻ ആ വിഷയത്തിലേക്ക് പോവുകയാണ്. അത് മറ്റൊന്നുമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പരാമർശിക്കുന്നത് പുരുഷ മേധാവിത്വത്തെക്കുറിച്ചും മലയാള സിനിമ അടക്കി ഭരിക്കുന്ന താര രാജാക്കന്മാരുടെ ദുഷ്ചെയ്തികളെക്കുറിച്ചും അവർ നടത്തിയ ബലാത്സംഗങ്ങളെക്കുറിച്ചും അവർ നട- നടത്തിയ സ്ത്രീപീഡനങ്ങളെക്കുറിച്ചും അവ ആ- അങ്ങനെയൊക്കെയാണല്ലോ. ഇത് മലയാള സിനിമയെ മാത്രം ആസ്പദമാക്കിയാണോ കേരളത്തിൽ നടക്കുന്നത് എന്നുള്ള ഒരു സംശയം ഈ പിണറായി വിജയൻ എന്ന കേരള മുഖ്യമന്ത്രിയോട് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ സംശയലേശമിന്നെ ഞാൻ പറയാം, ഇതൊക്കെ ഏറ്റവും കൂടുതൽ അരങ്ങ് തകർത്താടുന്നത് കേരളത്തിലെ രാഷ്ട്രീയ രംഗത്താണ്. മാർക്സിസ്റ്റ് പാർട്ടിയിൽ പുരുഷ മേധാവിത്വമില്ല എന്ന് പറയാൻ പിണറായി വിജയൻ തയ്യാറാവുമോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ സി പി ഐയിൽ, വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പുരുഷ മേധാവിത്വമില്ല എന്ന് പറയാൻ ബിനോയ് വിശ്വം തയ്യാറാവുമോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലാകെ പുരുഷ മേധാവിത്വം എന്ന ഒരു പ്രശ്നമേ ഇല്ല, ഞങ്ങൾ തുല്യരാണ് എന്നൊക്കെ പറയാൻ അതിന്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന മറ്റാളുകൾ തയ്യാറാവുമോ? സാധിക്കില്ല. സാധിക്കില്ല എന്ന് പറയാൻ കാരണം, കെ ആർ ഗൗരിയമ്മയും സുശീല ഗോപാലനും താ ഇപ്പോൾ ഇന്നത്തെ കാ- പുതിയ കാലഘട്ടത്തിൽ കെ കെ ശൈലജ ടീച്ചറുമൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. സഖാക്കളെ, കേരം തിങ്ങും കേരള നാട്ടിൽ കെ ആർ ഗൗരി ഭരിച്ചിടും, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴുകളിൽ കേരളത്തിൽ മുഴങ്ങിക്കേട്ടൊരു മുദ്രാവാക്യമായിരുന്നു. അന്ന് ഇലക്ഷന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മത്സരരംഗത്തില്ലാതിരുന്ന ഇ കെ നായനാർ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം എം എൽ എ അല്ലാതായിരുന്നിട്ട് കൂടി മുഖ്യമന്ത്രിയായി. കെ ആർ ഗൗരിയമ്മ അരങ്ങത്തു നിന്നും അടുക്കളയിലേക്കും പോയി. മാർക്സിസ്റ്റ് പാർട്ടിയുടെ മാഹാത്മ്യമാണ്. പിന്നീട് സുശീല ഗോപാലന്റെ കഥകളും അതിനു മുമ്പോ പിമ്പോ ഒക്കെ നാം കേട്ടു. അതും അങ്ങനെ അങ്ങ് അസ്തമിച്ചു. ഇപ്പോഴിതാ കെ കെ ശൈലജ ടീച്ചർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകും എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രകമ്പനങ്ങൾ ഉണ്ടാക്കുന്നു. വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കൊണ്ട് സ്ഥാനാർത്ഥിയാക്കി വളരെ സുന്ദരമായി പരാജയപ്പെടുത്തി. അപ്പോൾ പുരുഷ മേധാവിത്വത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയം, സിനിമ എന്നൊക്കെയുള്ള മേഖലകൾ തരംതിരിക്കുകയാണെങ്കിൽ ഏറ്റവും അധികം പുരുഷ മേധാവിത്വം നിലനിൽക്കുന്ന മേഖല കേരളത്തിലെ രാഷ്ട്രീയമാണ്. അതിൽ നമ്പർ വൺ മാർക്സിസ്റ്റ് പാർട്ടിയാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അത് പറയാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ മടി കാണിച്ചത് കൊണ്ട് ഒരു മലയാളിയും പ്രബുദ്ധനാകില്ല. അതാണ് വാസ്തവം. മറ്റൊന്ന് അശ്ലീല കഥകളാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാള സിനിമയെ കേന്ദ്രീകരിച്ച് അശ്ലീല കഥകളും ബലാത്സംഗങ്ങളും പീഡനങ്ങളും ഒക്കെയാണ് പറയുന്നതെങ്കിൽ അതേ കഥകൾ സംസ്ഥാന രാഷ്ട്രീയത്തിലും പറയാനുണ്ട്. അതും പ്രബലമായി പറയാനുള്ളത്, നമ്പർ വണ്ണായി പറയാനുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ തന്നെയാണ്, സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയിൽ തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട് നടപടികൾ ഉണ്ടായിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കലുകൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപക്ഷെ ആത്മഹത്യകളും ദുരൂഹ മരണങ്ങളും ഉണ്ടായിരുന്നേക്കാം. അപ്പോൾ ഇതൊന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നുള്ള ഒരു മുന്നൂറ് പേജിൻ്റെ കാര്യത്തിൽ അതിൽ മൂന്ന് പേജ് മുക്കിയതിന് ശേഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേജിൻ്റെ കാര്യത്തിൽ അത്രയേറെ പ്രകമ്പനം കൊള്ളേണ്ട കാര്യമൊന്നും പിണറായി വിജയനും സംഘത്തിനും കേരളത്തിലില്ല. അതൊരു പറ്റിക്കൽ പ്രസ്ഥാനമാണ്. അതിനുവേണ്ടി ചെലവാക്കിയ ഒരു കോടി ചില്ലാനും രൂപ സംസ്ഥാന ഖജനാവിനും നാട്ടുകാർക്കും നഷ്ടപ്പെട്ടു എന്നുള്ളതിനപ്പുറം ഒരു പ്രസക്തിയും ഹേമ റിപ്പോർട്ടിന്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ഇല്ല എന്നുള്ളത് അടിവരയിട്ട് പറയാൻ വേണ്ടിയാണ്. പുരുഷ മേധാവിത്വ, പുരുഷ കേന്ദ്രീകൃത മേധാവിത്വ സമൂഹത്തിലാണ് കേരളം ജീവിക്കുന്നത്. ഒരുപക്ഷെ ഇന്ത്യയുടെ മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിൽ ഉള്ളതിനേക്കാൾ പുരുഷ മേധാവിത്വം കേരളത്തിലാണ് കൂടുതൽ. അവർ സംഘടിതരാണ്. സിനിമാ മേഖലയിൽ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ പതിനഞ്ചംഗമോ നൂറ്റൻപത് അംഗമോ ഉള്ള പവർ ഗ്രൂപ്പുകൾ സംസ്ഥാന രാഷ്ട്രീയത്തിലെ പ്രബല ശക്തികളാണ്. സംസ്ഥാന ഇടതുപക്ഷ രാഷ്ട്രീയത്തിലെ പവർ ഗ്രൂപ്പിൻ്റെ അപ്പോസ്തലനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹം അറിയാതെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിലും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലും ഒരു ചുക്കും സംഭവിക്കില്ല എന്നുള്ളതൊക്കെ സമ്പൂർണ്ണ അടിസ്ഥാനപരമായ തെളിവുകളായി, വിവരണങ്ങളായി നമ്മുടെ മുന്നിൽ വസ്തുതകളായി നിലനിൽക്കുന്നു. അത് കോൺഗ്രസിലുണ്ട്, ഒരുപക്ഷെ അത് ബി ജെ പിയിലും ഉണ്ടായിരിക്കാം. അധികാരത്തിലെത്താത്ത ഒരു പാർട്ടി ആയതുകൊണ്ടായിരിക്കാം അത് അതിൻ്റെ മറ നീക്കി പുറത്തേക്ക് വരാത്തത്. മുസ്ലിം ലീഗിൽ അത് പണ്ടേ ഉണ്ട്. മുസ്ലിം ലീഗിലെ യുവ സമൂഹത്തിലെ യുവതികളായ പെൺകുട്ടികളൊക്കെ അതിൻ്റെ നേതാക്കൾക്ക് നേരെ ഗർജിക്കുന്നതൊക്കെ കോഴിക്കോട്ടൊക്കെ നാം നേരത്തെ കണ്ടുപോയതാണ്. അപ്പോൾ എവിടെയാണ് ഈ സ്ത്രീ സമത്വം, എവിടെയാണ് ഈ സമ്പൂർണ്ണ ജനാധിപത്യം എന്നൊക്കെ വ്യക്തമാക്കാൻ ഈ മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ പവർ ഗ്രൂപ്പിൽ ഉൾപ്പെട്ട സംഘത്തിനും ബാധകമാണ്, ബാധ്യതയുണ്ട് എന്നുള്ള കാര്യം ഒരാവർത്തിയല്ല, പല ആവർത്തി മലയാളികൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ മലയാള സിനിമയിലെ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് എന്ന അധോലോക സംഘത്തെ പോലെ തന്നെ കേരള രാഷ്ട്രീയത്തിലും പതിനഞ്ചോ ഇരുപതോ ചിലപ്പോൾ നൂറോ നൂറ്റൻപതോ ഒക്കെ വരുന്ന ആളുകൾ ഉൾപ്പെടുന്ന പവർ ഗ്രൂപ്പുകളുണ്ട്. അവർ പുരുഷ മേധാവിത്വ ശക്തികളാണ്. അവിടെ സ്ത്രീകൾക്ക് യാതൊരു സ്വാധീനവുമില്ല. ഈ പവർ ഗ്രൂപ്പ് പറയുന്നത് പോലെ പ്രവർത്തിക്കാൻ മാത്രം ബാധ്യതപ്പെട്ട ആളുകളായി സ്ത്രീകളെ ഇക്കൂട്ടർ അധപ്പതിപ്പിച്ചിരിക്കുന്നു. ഇവിടെ ഒരു ജനാധിപത്യവുമില്ല, ഒരു സ്ത്രീ സമത്വവുമില്ല. തീർത്തും പുരുഷ കേന്ദ്രീകൃത സമൂഹത്തിലാണ് കേരള രാഷ്ട്രീയവും കേരള സിനിമയുമൊക്കെ മലയാള സിനിമയുമൊക്കെ ജീവിക്കുന്നത് എന്നുള്ളത് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് ആളുകളെ പൊട്ടന്മാരാക്കുന്ന ഈ കലാപരിപാടി മുഖ്യമന്ത്രിയും സംഘവും അവസാനിപ്പിക്കണം.